രാമകൃഷ്ണനല്ലേ ആ പോണത്?
രാമകൃഷ്ണേട്ടാ,
രാമകൃഷ്ണേട്ടാ,
രാമകൃഷ്ണേട്ടാ.
രാമകൃഷ്ണേട്ടാ. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. കുടുംബത്തുനിന്ന് ഇറക്കി വിട്ടില്ലേ? കേട്ടപ്പോൾ വിഷമം തോന്നി. എന്താ ചെയ്യാ?
അതെ, താൻ എൻ്റെ കുടുംബത്തെ ഒരംഗല്ലാത്തതുകൊണ്ട് തോന്നണതാണ്. ആയിരുന്നെങ്കിൽ ഈ വിഷമം തോന്നില്ലായിരുന്നു. അതങ്ങനെയാണ്. പഴമക്കാർ ഈ കാര്യമൊക്കെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞാൽ പഴക്കില്ലേ കുട്ടിയെ? എന്താ കാര്യം?
ഓഹോ, അവരെന്താ പറഞ്ഞത്?
അസ്വാധീനേ കാമ സുഹാധീനേ കോപ. അത് മാറ്റിമറിക്കാൻ പറ്റില്ല. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇവിടെ അങ്ങനെയാണ്.
തൊണ്ണൂറ് ശതമാനം എന്നൊക്കെ പറയാൻ പറ്റും. എന്നെ അതിൽ ഉൾപ്പെടുത്തരുത്.
താനും അതിൽ ഉൾപ്പെടും. കാരണം തനിക്ക് എന്നോട് സഹതാപം തോന്നിയില്ലോ. അത് ഒരു തരം അന്തല്യായാണ്, ഒരു ഭ്രമം. മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ എന്നോട് മക്കൾ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. എൻ്റെ ഭ്രമം, എൻ്റെ ഭ്രമം മൂലം ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ചു. എൻ്റെ ജ്യേഷ്ഠനെ അറിയില്ലേ താൻ? അയാൾ കള്ളു കുടിക്കാനായിട്ടും ജീവിച്ചു. അയാൾക്ക് കള്ളായിരുന്നു ഭ്രമം. ഭാര്യയുടെയും മക്കളുടെയും അസ്വാധീനത്തിലായിരുന്നു അദ്ദേഹം. അസ്വാധീനത്തിലായതുകൊണ്ടാവണം അവസാന കാലത്ത് ഭാര്യയും മക്കളും നല്ലോണം ശുശ്രൂഷിച്ചു നോക്കി.
ഇപ്പോൾ നിങ്ങളാ പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് കയറുന്നില്ല.
തനിക്കെന്നല്ല, ആർക്കും ഇതൊന്നും മനസ്സിലാവില്ല. അതാണല്ലോ കുഴപ്പം.
അപ്പോൾ മക്കൾ ചെയ്തത് തെറ്റല്ലാന്ന് സാരം അല്ലേ?
അസ്വാധീനേ കാമ സ്വാധീനേ കോപ എന്നാ പഴയ ആൾക്കാർ പറഞ്ഞത്. താനിപ്പോൾ മോഹിച്ച് ഒരു വാഹനം വാങ്ങിയെന്ന് കരുതിക്കോളൂ. ഒരു അഞ്ചാറ് മാസത്തോളം വളരെ ശുശ്രൂഷിച്ച് നോക്കും അതിനെ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുറയാം. അവസാനം അവസാനം ഒരു മുക്കിൽ കൊണ്ടുപോയിടും. പിന്നെ ഇരുമ്പ് വിലയ്ക്ക് അതിനെ വിറ്റ് കളയും. സ്വാധീനത്തിലായപ്പോൾ അതിന് വിലയില്ലാതെയായി. അത്രയേ ഉള്ളൂ ഇപ്പോൾ ഇത് കഥ.
ഈ കണ്ടതൊന്നും സത്യമല്ല ഹേ. ഓരോരുത്തർ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ബസ്സും കാത്ത് നിൽക്കുക. ചിലർ തെക്കോട്ട, ചിലർ വടക്കോട്ട, ചിലർ കിഴക്കോട്ട, ചിലർ പടിഞ്ഞാട്ട്, നാനാ വഴിക്കും പോകാനുള്ള ആൾക്കാരാണ്. ബസ് വരുവോളത്തെ ഒരു സൗഹൃദവും സംഭാഷണവും സ്നേഹവാത്സല്യമൊക്കെ. അവനവൻ്റെ ബസ് വന്നാൽ അതിൽ കയറി പോകും എല്ലാവരും. മരണം മാത്രമേ ഉള്ളൂ ഹേ സത്യമായിട്ട്. ഞാൻ ആ സത്യത്തെ കാത്തിരിക്കുകയാണ് അപ്പോൾ. മനസ്സിലായോ?
ഒട്ടുമില്ല പരിഭവം പടച്ചുവിട്ടൊരീശ്വരനോടും. എത്രയോ വിയർപ്പൊഴുക്കി വളർത്ത മക്കളോടുമശേഷം ഇറക്കിവിട്ട മക്കളെ പഴിക്കുകിൽ ചിരിച്ചു ചൊല്ലിടും. ഈ കിഴവൻ കേട്ടു നോക്കൂ നാട്ടുകാരെ നിങ്ങൾ വിശേഷം. പഴഞ്ചനാമിയാൾ പറഞ്ഞു കേട്ടതില്ല പരിഭവങ്ങളും. പഴം നിറഞ്ഞ മാവു പോലെ പരനു സൗഖ്യമരുളു എന്നിയാൾ. നുരഞ്ഞ രോഷമെൻ്റെയുള്ളിൽ തീപ്പൊരി പ്രസംഗമായി ഞാൻ ചിരിച്ചുറഞ്ഞു കിഴവനോതി ഇവിടെ നിന്റെ വാഴ്വ് എത്ര നാൾ. മരണമെന്ന സത്യമേ നമുക്കുറപ്പു നൽകുവതുള്ളൂ. അതുവരെ തണൽ വിരിക്ക അന്യനായി മരം കണക്കു നാം. ഇരുകരത്തിൽ പുല്ലുകറ്റയേന്തി ആ വയസ്സനോതി ഞാൻ. അരവയർ നിറച്ചിടുന്നതന്യനൂണു നൽകി കാൺക നീ. ഞാനെറിഞ്ഞുടച്ച പഴമ നെയ്ത ഒരാപ്തവാക്യമാണതെൻ. ദേഹമെന്ന കൂട്ടിലെ കിളിക്കു നൽക തമസകറ്റുവാൻ.